ചേനയുടെ മൂട് ചീയൽ പ്രതിവിധികൾ. ചേനക്കായ കൃഷിയിൽ കാണപ്പെടുന്ന പ്രധാന രോഗങ്ങളിൽ ഒന്നാണ് കോളർ റോട്ട്, പ്രാദേശികമായി കുമിൽ എന്നറിയപ്പെടുന്നത്. പ്രധാന ലക്ഷണങ്ങൾ: മണ്ണിന്റെ സമീപത്തെ കാത് ഭാഗത്ത് വെള്ളം കുതിർന്ന മുറിവുകൾ. ഇലകൾ മങ്ങിയ നിറം കൈവച്ച് വാടുകയും കൊഴിഞ്ഞുപോകുകയും ചെയ്യുന്നു. കപടണ്ട് ചുരുങ്ങുകയും ചെടി വീഴുകയും ചെയ്യുന്നു. രോഗനിയന്ത്രണത്തിന് ഫലപ്രദമായ തന്ത്രങ്ങൾ: 1. രോഗമുക്തമായ കോമുകൾ മാത്രം നടീൽക്ക് ഉപയോഗിക്കുക. സംയോജിത നടീൽ വസ്തുക്കളിൽ നന്നായി അഴുകിയ ജൈവവസ്തുക്കൾ ഉൾപ്പെടുത്തി രോഗരഹിതമായ വിത്തുകൾ മാത്രം തെരഞ്ഞെടുക്കുക. 2. ബാധിത ചെടികൾ ഉടൻ നീക്കം ചെയ്യുക. രോഗം കണ്ടുപിടിക്കുന്നതിന്റേതും ഉടൻ ബാധിത ചെടികൾ പിഴുതെറിഞ്ഞ് നശിപ്പിക്കുകയും വേണം. ഇതുവഴി മറ്റു ചെടികളിലേക്ക് വ്യാപനം തടയാം. 5. ട്രൈക്കോഡർമ ഉപയോഗിച്ച് ജൈവ നിയന്ത്രണം. ട്രൈക്കോഡർമ ചേർത്ത കമ്പോസ്റ്റ് ഉപയോഗിച്ച് വിത്ത് കഷണങ്ങൾ സംസ്കരിക്കുക. 1 കിലോ വിത്തിന് 5 ഗ്രാം ട്രൈക്കോഡർമ. നടീൽക്കുഴിയിൽ 2 മുതൽ 2.5 വരെ കിലോ ഈ കമ്പോസ്റ്റ് ചേർക്കുക. ചെടിയുടെ കഴുത്ത് ഭാഗത്ത് 150 ഗ്രാം പാകം ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.